അപ്പോൾ ഞാനും ബ്ലസനോട് കാലിഫോർണിയയിൽ എത്തുകയാണ്. അവിടെ വിശാൽ മംഗൽവാടി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം നമ്മുടെ BSP പാർട്ടിയുടെ ഫൗണ്ടറായ കാൻഷിറാമിൻ്റെ സെക്രട്ടറി ആയിരുന്നു. സെക്രട്ടറി എന്ന് പറയാൻ പറ്റത്തില്ല, കാൻഷിറാമിൻ്റെ എല്ലാം എല്ലാമായിരുന്നു. അപ്പൊ അദ്ദേഹം ഇപ്പോൾ കാലിഫോർണിയയിലാണ്. അത് ആ BSPയുടെ തന്നെ വലിയൊരു സ്റ്റോറിയുണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. എങ്കിലും അന്ന് ഞങ്ങൾ രാവിലെ ചായ ഒക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ കാപ്പി പോലെയല്ല, നല്ല ഭയങ്കര കടുപ്പമുള്ള കാപ്പിയാണ്. അപ്പോൾ ആ കാപ്പി ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ന്യൂയോർക്ക് ടൈംസിൻ്റെ പത്രം ഞങ്ങളുടെ കയ്യിൽ കിട്ടുകയാണ്. ഈ പത്രം കിട്ടി. ആ പത്രത്തിൻ്റെ പ്രധാന തലക്കെട്ട്, ലോകത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം എന്താണെന്നറിയോ? എനിക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നി. കാരണം ഇത് ലോകത്തെ സംബന്ധിച്ചൊരു വാർത്തയാണ്, ലോകത്തെ സംഭവിക്കാൻ പോകുന്ന ഭീകര ദുരന്തത്തെ പറ്റിയുള്ള വാർത്തയാണ്. ഞാൻ ഈ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: ലിബിയയിൽ ഒരു ഡാം പൊട്ടുകയാണ്. ആ ഡാം പൊട്ടി, പഴയൊരു ഡാമാണ്. ആ ഡാമിന്റെ കാലാവധി കഴിഞ്ഞു. കാലാവധി കഴിഞ്ഞിട്ടും പലരും അതിനെതിരെ സമരം നടത്തിയിട്ടും അതിനെയെല്ലാം തൃണവൽഗണിച്ച് മറ്റൊരു ഡാം പണിയാതെ 11,300 പേരെ സംഹാര താണ്ഡവമാടിയ ലിബിയയിലെ ഡാമിന്റെ പൊട്ടലിനെ പറ്റി എഴുതി. അത് എന്നെ സംബന്ധിച്ച് ഞാനൊരു ഭാരതീയനായതുകൊണ്ട് വിഷമം തോന്നിയെങ്കിലും എനിക്ക് അതിൻ്റെ ഹൃദയഭേദകം എന്നൊന്നും പറയാൻ കഴിയത്തില്ല. പക്ഷെ രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് ഞാൻ പോകുമ്പോൾ, ഇനിയും ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന സമാനതകളില്ലാത്ത ദുരന്തം എന്താണെന്നറിയാമോ എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വായിക്കുകയാണ്, അതിന് ഇന്ത്യയിലും ചൈനയിലുമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് 28,000-ലധികം പഴയ ഡാമുകളുണ്ട്. എന്നിട്ട് പറയാണ് 100 വർഷം പഴയ ഒരു ഡാം. ആ ഡാമിനെ പറ്റി പറയുമ്പോൾ ന്യൂയോർക്ക് ടൈംസ് എഴുതിയിരിക്കുന്നത്, ഇനിയും ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം 35 ലക്ഷം പേരെ വെള്ളത്തിനടിയിൽ കിടത്തുന്ന ഒരു വലിയ ഒരു ദുരന്തമാണ്. ആ ദുരന്തം എവിടെയാണെന്നറിയാമോ? അത് ഭാരതത്തിലെ, ഇന്ത്യയിലെ കേരളം എന്ന സംസ്ഥാനത്തിലെ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാമാണ്. എൻ്റെ ദൈവമേ, ഇത് വായിക്കുകയും സത്യം പറഞ്ഞാൽ നെഞ്ചിനകത്തോടൊരു തീയാ പോയത്. ഞാൻ ചിന്തിക്കുകയാണ്, ആ സായിപ്പിന് നമ്മളെപ്പറ്റിയുള്ള ആ വേദന, അവൻ്റെ ആ ദീർഘവീക്ഷണം നമ്മുടെ പല മാധ്യമങ്ങൾക്കും ഇല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ശരിയാണ് അവർ പറയുന്നത്. കാരണം ഇത് പണിത ആർക്കിടെക്ട് അദ്ദേഹം പറയുന്നത് 50 വർഷം കാലാവധി മാത്രമാണ് ഇതിന് കൊടുത്തത്. പക്ഷെ ഇന്ന് ഞാനിത് സംസാരിക്കുമ്പോൾ 128 വർഷം കാലാവധി ഡാമിന് കഴിഞ്ഞു. ഇത് സുർക്കി മിശ്രിതം കൊണ്ടുണ്ടാക്കിയ ഡാമാണ്. അതായത് ചള്ള കരിച്ചും മറ്റ് ലേപനങ്ങളൊക്കെ ചേർത്തുണ്ടാക്കിയ ഈ ഡാം നമ്മുടെ സിമെന്റുകളെക്കാളൊക്കെ 6 താഴോട്ടാണ്. അതായത് സിമെന്റ് ഇതിനേക്കാൾ 6 ഇരട്ടി ശക്തമേറിയതാണ്. അപ്പോൾ ഇത് ഏത് നിമിഷവും എക്സ്പ്ലോർഡ് ആകാം, ഏത് നിമിഷവും ഇത് പൊട്ടിത്തെറിക്കാം. പൊട്ടിത്തെറിച്ചാൽ എറണാകുളം, കോട്ടയം ജില്ലകൾ മുഴുവൻ, അതിൽ 35 ലക്ഷം പേരെ വളരെ ശക്തമായി ബാധിക്കുന്ന ഒരു മഹാദുരന്തമായിരിക്കും ഈ ദുരന്തം എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയട്ടെ, ഇന്ന് നമുക്ക് സർക്കാരിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇത് കേസ് ഹൈക്കോടതിയിൽ ഇരിക്കുകയാണ്. പക്ഷേ ഹൈക്കോടതിയെ ചോദ്യം ചെയ്യാൻ ഒരു മനുഷ്യന് കഴിയില്ല. പക്ഷെ എൻ്റെ ഒരു ചോദ്യം, ഇത് ഒരു വലിയ ദുരന്തമുണ്ടായിട്ട് നമ്മൾ ഇതിനെപ്പറ്റി പ്രതികരിക്കാതെ, ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ ഇതിനെപ്പറ്റി പ്രതികരിച്ച് എത്രയും പെട്ടെന്ന് സുപ്രീം കോടതി ഇതിനൊരു നടപടി കണ്ടെത്തി ഒരു പുതിയ ഡാം നിർമ്മിച്ചില്ലെങ്കിൽ ഇന്ന് ഇവിടെ ഈ വീഡിയോ പറയുന്ന ഞാൻ ഉൾപ്പെടെ താമസിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന കോട്ടയം പട്ടണവും എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും എൻ്റെ സംസ്ഥാനത്തുള്ളവരും തിങ്ങിപ്പാർക്കുന്ന എറണാകുളവും പട്ടണവും ഇല്ലാതായാൽ പിന്നെ നമ്മുടെ കേരളം ഉണ്ടോ എന്നൊരു ചോദ്യമാണ് എൻ്റെ മുമ്പിൽ. 35 ലക്ഷം പേരെ സംഹാരതാണ്ഡമാടുവാൻ നമ്മൾ നോക്കിയിരിക്കുകയാണോ? അതോ അതിനു മുമ്പ് നമുക്ക് ഒരു ആക്ഷൻ എടുക്കണ്ടേ? നമ്മൾ ശരിക്കും അതൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ ഇപ്പോൾ വിചാരിച്ചു പോവുകയാണ്.